ചാലിശേരിയുടെ അഭിമാനമായ ആദ്യത്തെ പോലീസ് സൂപ്രണ്ട് ഷാജു കെ വർഗീസ് മൂന്ന് പതിറ്റാണ്ടിനു ശേഷം കേരള പോലീസ് സർവീസിൽ നിന്നും വിരമിച്ചു. ചാലിശ്ശേരി ഗ്രാമത്തിലെ ആദ്യത്തെ പോലീസ് സൂപ്രണ്ടാണ് Deputy Commissioner of Police Shaju K Varghese. തന്റെ സ്തുത്യർഹമായ സേവനത്തിനു ശേഷമാണ് അഭിമാനത്തോടെ പോലീസ് സേനയിൽ നിന്നും പടിയിറങ്ങിയത്. സേനയിൽ സത്യത്തിന്റെ നേർപ്പാതയിൽ സഞ്ചരിച്ച ഡെപ്യൂട്ടി കമ്മീഷണർ ഷാജു കെ വർഗീസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പോലീസ് കുപ്പായം അണിഞ്ഞത് നാടിന് അഭിമാനമായിരുന്നു. നീണ്ട മൂന്ന് പതിറ്റാണ്ടിനു ശേഷം വെള്ളിയാഴ്ച കേരള പോലീസിൽ നിന്നും വിരമിച്ചു. കൊട്ടാരക്കര പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിലാണ് ആദ്യമായി സ്വതന്ത്ര ചുമതലയുള്ള സബ് ഇൻസ്പെക്ടറായി ജോലിയിൽ പ്രവേശിച്ചത്. തുടർന്ന് തൃശൂർ ജില്ലയിലെ അന്തിക്കാട്, പഴയന്നൂർ, വടക്കാഞ്ചേരി, വെള്ളിക്കുളങ്ങര, ഇരിഞ്ഞാലക്കുട, തൃശൂർ Special Branch Crime Squad, State Special Branch Ernakulam എന്നിവിടങ്ങളിൽ സുരക്ഷാ ഓഫീസറായി ജോലി ചെയ്തു. തുടർന്ന് ഡിവൈഎസ്പി ആയി പ്രമോഷനായി കോഴിക്കോട് ക്രൈം ബ്രാഞ്ച്, കോട്ടയം, ആലപ്പുഴ, എറണാകുളം എന്നീ ജില്ലകളുടെ ഇന്റേണൽ സെക്യൂരിറ്റി ഡിവൈഎസ്പിയും കൊല്ലം ജില്ലാ അഡ്മിനിസ്ട്രേഷൻ ഡിവൈഎസ്പിയായും തുടർന്ന് ഹൈക്കോടതിയുടെ ആവശ്യപ്രകാരം ഹൈക്കോടതി ചീഫ് സെക്യൂരിറ്റി ഓഫീസറായും ജോലി ചെയ്തു. ഒരു വർഷത്തോളം ആലുവ റൂറൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിയായി ജോലി നോക്കി. കഴിഞ്ഞ ഒരു വർഷമായി കൊച്ചി സിറ്റിയിൽ കുറ്റാന്വേഷണം ആൻഡ് അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിന്റെ ഡെപ്യൂട്ടി കമ്മീഷണറായി ജോലി ചെയ്തു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി പോലീസ് സേനയിൽ സ്തുത്യർഹമായ മികവ് പുലർത്തിയിട്ടുണ്ട്. ഹൈക്കോടതി ചീഫ് സുരക്ഷാ ഓഫീസറായിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ വിശിഷ്ട സേവനത്തിന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന എച്ച് എൽ ദത്തു, കേരള ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ജെ ചെലമേശ്വർ എന്നിവർ റിവാർഡുകൾ നൽകിയിട്ടുണ്ട്. മികച്ച കുറ്റാന്വേഷണത്തിന് മുൻ സംസ്ഥാന പോലീസ് മേധാവി ഹോർമീസ് തരകനിൽ നിന്ന് പ്രത്യേകമായി ലഭിച്ച അംഗീകാരം മികച്ച നേട്ടം തന്നെയായിരുന്നു. കൂടാതെ മെറിറ്റോറിയസ് സർവീസിന് നിരവധി റിവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും തിരുവനന്തപുരത്ത് സംസ്ഥാന പോലീസ് ഡിപ്പാർട്ട്മെന്റും ഇദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകി. ചാലിശ്ശേരി കൊള്ളന്നൂർ ശ്രീ വർഗീസ്, റിട്ടയർഡ് പ്രധാനാധ്യാപിക തങ്കമണി എന്നിവരുടെ ഏക മകനാണ് ഷാജു കെ വർഗീസ്. ഭാര്യ മറീന, മക്കൾ ഇൻഫോ പാർക്കിൽ സിസ്റ്റം എഞ്ചിനീയറായ എലീഷ മേരി, അഹമ്മദാബാദ് എം പ്ലാൻ വിദ്യാർത്ഥിനിയായ എമീമ സാറ എന്നിവരാണ്. ചാലിശ്ശേരി സ്കൂൾ മൈതാനത്ത് സ്വയം പരിശീലനം നടത്തി പോലീസ് സേനയിലെത്തിയ ഷാജു കെ വർഗീസ് ഗ്രാമത്തിലെ പുതിയ തലമുറയിൽ നിന്ന് സേനയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന യുവതലമുറയ്ക്ക് ഗൈഡൻസ് നൽകുന്നതിന് താല്പര്യമുള്ള വ്യക്തി കൂടിയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.